ചക്കരകളെ എന്നാ പറയുന്നു, ചോറൊക്കെ കൊണ്ടിട്ടിരിക്കുക. എനിക്കൊരു ചെറിയ തലവേദന. എനിക്ക് എങ്ങനെയാണെന്നറിയാം, ടെൻഷനൊന്നും അടിക്കാൻ പാടില്ല. ഞാൻ ബോബനായിട്ട് ഒന്ന് പുറത്തോട്ട് പോകുന്നതപ്പോൾ ഒരു മഴ. പിന്നെ ബോബനുമായിട്ട് മഴയാണേലും ഒരുങ്ങി പുറത്തു പോയി. വണ്ടി വെച്ച് ഇടി വെച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്ന് കയറി. അപ്പോൾ തലവേദന. എനിക്ക് ആരോട്ട് ഇടിവെക്കാനും വഴക്കിടാനൊന്നും പറ്റത്തില്ലടാ ചക്കരകളെ. എൻ്റെ ഞരമ്പ് പൊട്ടി ഞാൻ മരിച്ചു. Boban ഞാൻ വഴക്കിട്ടെന്ന് ഒരു വിചാരവും ഇല്ലാതിരിക്കുന്നു. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്ക് യാതൊരു റിയാക്ഷൻ ഇല്ലെങ്കിൽ നമ്മുടെ വഴക്കിനൊരു പ്രയോജനം. നിങ്ങൾ ഓർക്കും എന്തിനാണ് വഴക്കിട്ടേന്ന് ഓർക്ക്. വെറുതെ ചുമ്മാ ഒരു കാര്യവും വേണ്ടല്ലോ നമുക്ക്. വഴിയെ കൂടെ പോയൊരു കാര്യത്തിന് വെറുതെ മുടക്കിടാക്കരുത്. ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ഞരമ്പൊക്കെ വലിഞ്ഞിങ്ങനെ മുറുകിയായിരുന്നു, അതാന്ന് തോന്നുന്നു. ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ Single Boban തീർന്ന് ടഫ്. വേറെ ഒരു കഥ പറയാതെ ഓർത്ത് നിങ്ങളിത് രാത്രി കിടക്കാൻ നേരത്ത് ചിരിപ്പിക്കാന്ന് ഓർത്തു. എന്താന്ന് കേൾക്കുമ്പോൾ പലർക്കും ആളാരാന്നറിയാം. എങ്കിലും നിങ്ങൾ ചിരിക്കണ മക്കളെ, തെറി ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ കേട്ടോളാം. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ എൻ്റെ അടുത്ത് കുറേ വർഷങ്ങളായിട്ട് ഒരു ഹിന്ദിക്കാരി പെണ്ണ് സ്ഥിരമായിട്ട് ക്ലീനിങ്ങിന് ജോലിക്ക് വരുമായിരുന്നു. അപ്പം ഞങ്ങൾ വേറെ ആദ്യം ഒരു റെൻറ്റഡ് വീട്ടിൽ താമസിച്ചപ്പോൾ അത് വലിയ വീടായിരുന്നു. എൻ്റെ അമ്മ കൂടെ വന്ന് നിന്നിട്ടുണ്ട്, അമ്മ അച്ഛനും കൂടെ വന്നിട്ടുണ്ട് ആ സമയത്തൊക്കെ. അപ്പം ഞങ്ങൾ സൗദിയിലായിരുന്നു. അപ്പോൾ അമ്മുക്കുട്ടൻ നിൽക്കാൻ ഒരു സ്ഥലമില്ല. അപ്പോൾ അമ്മേനെ അച്ഛനെ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്ന് ഇവിടെ റെൻറ്റഡ് വീടെടുത്ത് അമ്മയും അച്ഛനും അമ്മുക്കുട്ടനായിട്ട് നിൽക്കുമായിരുന്നേ. കുറച്ച് നാളവൾ ഹോസ്റ്റലിൽ നിന്നപ്പോൾ ഇങ്ങനെ എല്ല് പോലെ ആയിപ്പോയി, ഭക്ഷണം കൊള്ളാഞ്ഞിട്ട്. എന്നിട്ട് ഞങ്ങൾ റെൻറ്റഡ് വീടെടുത്തിട്ട് ഇവരെ കൊണ്ടുവന്ന് നിർത്തി, കുഞ്ഞിനെ അവിടെ നിർത്തിയിരിക്കുക. അപ്പം ഞങ്ങളുടെ ഒരു പെണ്ണുണ്ടായിരുന്നു ഈ ജോലിയൊക്കെ ചെയ്യുന്ന, അത് നമ്മുടെ ബംഗാളി, കുഞ്ഞു കുഞ്ഞായിട്ട് മലയാളം അറിയത്തുള്ളൂ. ഞാൻ എൻ്റെ അടുത്ത് ഒരു ആൾ ജോലിക്ക് വന്നാൽ ഒരിക്കലും ഒരു പോകത്തില്ല. ഞാൻ വളരെ സ്നേഹമായിട്ട് പെരുമാറത്തുള്ളൂ. അത്യാവശ്യം കൈവിട്ട് കളിക്കുകയും ചെയ്യും. പൈസക്കൊന്നും ഞാൻ ഒരു പിശുക്കും കാണിക്കത്തില്ല. നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ കാണും, എന്ത് പണ്ടാരമാണേലും ഞാൻ അങ്ങനെ കാണും. അതെൻ്റെ ഒരു ബലഹീനതയാണ്, ടോട്ടലി കൊള്ളാത്തൊരു സ്വഭാവവുമാണ്, അതെനിക്കറിയാം. അങ്ങനെ ഞാൻ ഈ പെങ്കൊച്ചിനെ എൻ്റെ വീട്ടിൽ നിന്ന് കുറേ ഇവള് ക്ലീനിങ്ങിന് വന്ന് വർഷങ്ങൾ 2016, 17, 18, 19, 20, 21 വരെ ഇവളായിരുന്നു ക്ലീനിങ്ങിനുണ്ടായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ ഇവളെ ഒരു വീട്ടിൽ നിർത്തി, ഒരു വീട്ടിൽ ഞങ്ങൾ നിർത്തി ഇവളെ, വേറൊരു വീട്ടിൽ കൂടെ ഒരു ജോലിക്ക് വിട്ടു ഇവളെ. അപ്പോൾ ആ വീട്ടിൽ ഒരു അപ്പൂപ്പനും ഒരു അമ്മൂമ്മയുണ്ട്.
അപ്പോൾ ഇവളവിടെ ജോലിക്ക് പോയി. എനിക്ക് പറയുന്നത് ജോലിക്ക് പോയിട്ട് ഞാൻ പറയും, എടി എങ്ങനെയുണ്ട് കൊള്ളാവാ. വൈകുന്നേരം വന്നു മാഡം മാഡം ബുഡ്ഡ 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 എന്ന് വെച്ചാൽ ബുഡ്ഡ കിളവനെന്ന് അവിടുത്തെ വിട്ട് അവർക്ക് ഈ കിളവനെന്ന് പറയുന്ന ബുഡ്ഡാന്നും കണ്ട ഹിന്ദിയിലല്ലേ. അവിടെ ഒരു കിളവനുണ്ട്, ക്ലീനിങ് ചെയ്യുമ്പോൾ അവൾ ക്ലീനിങ് ചെയ്യുമ്പോൾ, ഇത് ഹിന്ദിയിലാണ് അവൾ പറഞ്ഞത്, മലയാളത്തിൽ ഞാൻ നിങ്ങളോട് പറയാം. അവൾ കുനിഞ്ഞ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കാണുമല്ലോ നമ്മുടെ ഉള്ളിൽ വശത്തൊക്കെ. ഈ തറയാണുങ്ങൾ ഇങ്ങനെ നോക്കും, നമ്മൾ കുനിഞ്ഞുടനെ ഇങ്ങോട്ട് നോക്കും. തറയാണുങ്ങൾ കുടുംബത്ത് പറഞ്ഞമാർ നോക്കത്തില്ല. ഞാൻ ബോബനോട് എപ്പോഴും പറയും, ഇവിടെ ആരെങ്കിലുമൊക്കെ ജോലിക്കാരെങ്കിലും വന്ന് ക്ലീൻ ചെയ്യുമെന്ന് വെച്ചാൽ എവിടെയെങ്ങാനും നോക്കുന്നുണ്ട് കണ്ണ് അന്ന് കുത്തിപ്പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ വീട്ടിലെ പെണ്ണുങ്ങളോ നമുക്കൊരു മൈക്രോസ്കോപ്പ് പുറകെ ഉണ്ടായിരിക്കണം, അല്ലെ? അങ്ങനെയൊക്കെ നോക്കും. അങ്ങനെ നോക്കി എനിക്ക് പിന്നെ അവന്മാരെ ഇഷ്ടമല്ല, അടിച്ച് കൊല്ലാൻ തോന്നുന്നു. അങ്ങനെ എൻ്റെ ചക്കരെ ആ വീട്ടിൽ കിളവൻ ഇവള് പറയുക, ഞാൻ എവിടെ ഈസ്റ്റ്, അതായത് കിഴക്ക് നിന്ന് തുടച്ചാൽ പടിഞ്ഞാറ് വന്ന് നിൽക്കും, പടിഞ്ഞാറ് വന്ന് തുടച്ചാൽ കിഴക്ക് നിന്ന്. ഇത് കാണാനാണ്, മനസ്സിലായ? അത് ഞാൻ ഇന്ന് ഓർത്തപ്പോൾ നിങ്ങളോട് പറയുന്നത്, ഈ കിളവന്മാരെയൊക്കെ നമ്മളോർക്കും ഭയങ്കര പാവങ്ങളായിരിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കിളവനല്ലേ അല്ലെ അപ്പാപ്പനല്ലേ എന്ന് ഓർക്കും. നിങ്ങളങ്ങനെ വിചാരിക്കണ്ട. ഈ ആണുങ്ങൾക്കെന്നുള്ള സാധനങ്ങൾക്ക് ചത്ത് കിടക്കുമ്പോഴും ഒരു അച്ഛൻ ഏതോ ഒരു ഇതിൽ പറഞ്ഞാൽ അവർക്കൊരു വികാര വിചാരം ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് വയസ്സായ, എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് വയസ്സാകുമ്പം തന്നെ ഒരു 50-55 വയസ്സ് കഴിയുമ്പോൾ പണി തീർന്നു. അവർക്ക് ഈ വികാര വിചാരങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. രാമരാമൻ ജപിച്ചിട്ടുണ്ടെങ്കിൽ ആരും ഒന്നും വിളിക്കല്ലേ, നമ്മളെ ഒന്നിനും പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുള്ളൊരു മൈൻഡിലേക്ക് മാറുമെന്ന് തോന്നുന്നു. ഈ കിളവന് നല്ല ഭാര്യയുണ്ട്, വയസ്സാണേലും നല്ലൊരു സ്മാർട്ട് സ്ത്രീ ഉണ്ടായിട്ട് ഈ കൊച്ചു പെണ്ണാണത്. അതിനെ ഇങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് നടക്കുക, ഇവിടെ തുടക്കുമോളെ അവിടെ തുടക്കുമോളെ എല്ലായിടത്തും തുടക്കും. എന്നിട്ട് ഇവള് 2 ദിവസം വിട്ട് മൂന്നിൻ്റെ ഒന്ന് പോകില്ല. സാധാരണ പൈസ കിട്ടിയ അവൾ പോകുന്നത്. അപ്പം അവള് പറയാ, ആ ബുഡാ ബുഡാ ബുഡ ബുഡ കിളവനെന്ന്. അവിടെ പോകത്തില്ല, നോട്ടം കാരണം ഇവിടെ നോക്കുന്ന അവൾ എന്തടിപൊളി. എനിക്ക് അവളെ ഇവിടെ നിർത്തുന്ന ഭയങ്കര വിശ്വാസമായിരുന്നു. ഇപ്പോൾ Boban ഇനി ഒറ്റയ്ക്കേ ഉള്ളെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് അങ്ങനെ ചിലരെ വിശ്വാസം വരത്തില്ലേ. അതൊന്ന് പറയണമെന്ന് ഓർത്ത്. ഈ നമ്മൾ വീട്ടിൽ ഓരോരുത്തരെയൊക്കെ സഹകരിപ്പിക്കുമ്പം എനിക്ക് പിന്നെ ഇവിടെ ആര് പകൽ വന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? രാവിലെ 8 മണിയാകുമ്പോൾ പോകും. 8, 8:10 പിന്നെ ഏത് സ്ത്രീ ഇവിടെ വന്നാലും പ്രശ്നമില്ല. അതുകൊണ്ടാണേ Boban ഫുൾ ടൈം പകലിവിടെ ഉണ്ടെങ്കിൽ ഞാൻ കയറ്റത്തില്ല. അങ്ങനെ എല്ലാവർക്കും അവരവരുടെ ഭർത്താവിൻ്റെ മേൽ ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം. അത് പറഞ്ഞു തരാനാണ് ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് അല്പം ചിരിക്കുകയും ചെയ്യുക, ഒന്നും ചിന്തിക്കുകയും ചെയ്യുക. നമ്മളെല്ലാം അങ്ങനെ കംപ്ലീറ്റ് ഞാൻ വിശ്വസിക്കത്തില്ല. ഞാൻ എല്ലായിടത്തും നോക്കും. എൻ്റെ കണ്ണുകളിങ്ങനെ പരതി നടക്കും ദാസ, എന്തെങ്കിലും കിട്ടിയ അടിയന്തരമാണ് പിന്നെ.
ഇത് ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയപ്പോഴേ ഒരു നല്ല സുന്ദരി പെണ്ണുണ്ട്. അപ്പം Boban ഡ്രൈവിംഗ് സീറ്റിലിരുന്നു ഞാനിങ്ങനെ ഫോൺ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുക. വെറുതെ സ്വാഭാവികം കൊള്ളാം. പക്ഷെ നമ്മൾ പെണ്ണുങ്ങളുണ്ടല്ലോ, ആണുങ്ങളെ നോക്കും. ഏത് വേണ കണ്ടാലും ഞാൻ നോക്കത്തില്ലേ, നോക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആണുങ്ങൾ നോക്കൂടെ ചക്കരകളെ. ബോബൻ ചേട്ടനെ മോശക്കാരനാക്കി പറയല്ലേ, എല്ലാ ആണുങ്ങളും നോക്കും. കൊള്ളാവുന്നൊരു സുന്ദരി നമ്മുടെ മുമ്പിൽ കൂടെ പോയ അവർ പയ്യെ അങ്ങോട്ടൊന്ന് നോക്കും. ഞാനെല്ലാം ഓപ്പണായിട്ട് ഇങ്ങനെ ഓപ്പൺ തമാശ പറഞ്ഞു. ബോബൻ ചേട്ടൻ അങ്ങനത്തെ ആളല്ല, അത് ഉറപ്പായ കാര്യമാണ്. പുള്ളി വെറുതെ ഇങ്ങനെ സ്വാഭാവികമായിട്ടൊന്ന് നോക്കി. നീ നടക്കുന്ന കണക്കാ നടക്കുന്നതെന്ന് പറഞ്ഞു. അതെനിക്കിഷ്ടപ്പെട്ടില്ല. അത് റാപ്പണ്ട് ചാടിപ്പാടി ചാടി ചാടി പോണു. അപ്പോൾ ഞാൻ ചാടി ചാടിയാണ് നടക്കുന്നത്. അത് നമ്മൾ അറിഞ്ഞാൽ മതിയല്ലോ. നമ്മളെ അങ്ങനെ പറഞ്ഞ് വിട്ടുകൊടുക്കരുതല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളവർക്ക് തള്ളൊക്കെ വട്ടാണ് മക്കളെ. നമുക്കൊരു സ്വാർത്ഥതയുള്ളവരല്ലേ പെണ്ണുങ്ങൾ പ്രത്യേകിച്ച്. ഞങ്ങൾ പെണ്ണുങ്ങൾ ഇങ്ങനെയാ ദാസന്മാരെ. അതുകൊണ്ട് ദേ വീട്ടിലിരിക്കുന്ന വേലക്കാർ കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലുള്ള ഈ അപ്പൂപ്പന്മാരെയൊക്കെ ഒന്ന് സൂക്ഷിച്ചോണം. ഭർത്താവിനെ ബെസ്റ്റായിട്ട് സൂക്ഷിച്ചോണം. ഇന്നാളൊരു കഥ പറഞ്ഞായിരുന്നല്ലോ, വീട്ടിൽ വേലയ്ക്ക് വന്ന പെണ്ണ് എന്നെ ഫ്ലാറ്റ് എടുത്ത് കൊടുത്തത്. അത് ഈ തൊട്ടടുത്ത് തന്നെ. അവർ ഡൈവേഴ്സിൻ്റെ വക്കിലാണ്. അതുകൊണ്ട് ഒരുപാട് സുന്ദരികളെയൊന്നും കയറ്റി വീട്ടിൽ വെക്കരുത്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇന്നാളെ ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നു. അയ്യോ, എൻ്റെ വീട്ടിൽ ഞാനിവിടെ കാലൊടിഞ്ഞിരുന്നപ്പോൾ ഒരു സ്ത്രീയെ നിർത്തിയേ. അപ്പം പേര് ഞാൻ കൂടെ പറയാം, സുലേഖ എന്ന് പറഞ്ഞൊരു സ്ത്രീയെ ഞാനിവിടെ നിർത്തി. നിർത്തിക്കഴിഞ്ഞിട്ടേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരി പിന്നെ ഒരു ലൈനുണ്ടെന്ന് തോന്നുന്നു. വാതുക്കെ ഫ്ലാറ്റിൻ്റെ വാതുക്കെ, ചേച്ചി ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോവുക, ചേച്ചി ഞാൻ അത് വരെ ഇതിന് പറഞ്ഞിട്ട് ഇവളെ എന്നെ ഇവിടെ വിരലേ നിർത്തിയിട്ട് കാലൊടിഞ്ഞ് കിടക്കുമല്ലേ പ്ലാസ്റ്റർ ഇട്ട്, ഇവളെപ്പോഴും എപ്പോഴും വണ്ടി കയറി പോകുന്നു. എന്നിട്ട് ഒരു മിസ്റ്റേക്ക് എനിക്കൊരു മണത്ത്. അപ്പം ഞാൻ അവളോട് പറ്റിയെന്ന് പറഞ്ഞ് എനിക്ക് പിന്നെ എളുപ്പം എന്തെങ്കിലും ആക്കി കൂട്ടി പോകും. നമ്മൾ 18,000 രൂപ കൊടുക്കുന്നതല്ലേ, നമുക്കൊരു ബുദ്ധിമുട്ടില്ലേ. അപ്പോൾ ചെയ്തു തരുന്നതിന് കറക്റ്റ് 16,000 രൂപ ഓഫീസിൽ നിന്ന് വിളിച്ചാണ്ട് 18,000 കൊടുക്കണമെന്ന് തോന്നുന്നു. എൻ്റെ ചക്കര രാവിലെ 8 മണിയാകുമ്പോൾ വരും, 3 മണി 4 മണി 5 മണി വരെ അങ്ങനെ നിൽക്കേണ്ട ടൈമിംഗ് ഉണ്ട്. എന്നാലും ഇവർക്ക് 2 മണിയാകുമ്പോൾ പണി തീർത്ത് പോകണം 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 മൈൻഡ്. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പോകുന്നുണ്ട്. എനിക്ക് ഒരു കാര്യമുണ്ട്, ആത്മാർത്ഥതയാണെന്നുണ്ട്. 2 ദിവസം നിന്നപ്പോൾ തന്നെ മൂക്കിൽ ഇവിടെ ഒരു വരവിൻ്റെ മൂക്കുത്തി കിടക്കണം. അപ്പം തന്നെ ഞാനൊരു എൻ്റെ കയ്യിലിരുന്ന 2500 രൂപ മേടിച്ച പുതിയ മൂക്കുത്തി ഞാൻ അവൾക്ക് കൊടുത്തു. സ്നേഹിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വൃക്കയൊക്കെ കൊടുക്കും, എന്താണ് കയ്യിരിക്കുന്നത് കൊടുക്കും. അങ്ങനത്തെ ഒരു വൃത്തികെട്ട നീച സ്വഭാവം എനിക്കുണ്ട്. എന്നിട്ടുണ്ടല്ലോ ഇവളെ ഞാൻ ഓർത്ത ഈ മൂക്കുത്തിയെ കൊടുക്കുക, എന്നോട് ഭയങ്കര സ്നേഹമായിരിക്കും. ഞാൻ ഡ്രസ്സൊക്കെ കൊടുത്തു. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടായിരുന്നു അവളെ. പക്ഷെ പുള്ളിക്കാരിക്ക് എനിക്ക് തോന്നി പുള്ളിക്കാരി എന്തോ ഒരു എനിക്ക് അങ്ങനെ എല്ലാവരോടും തോന്നാറില്ല. ഞാൻ എല്ലാവരെയും ഒന്ന് ചെക്ക് ചെയ്യും. നമ്മളിതെല്ലാം കണ്ടും നമുക്ക് നമ്മുടെ ഈ പരിപാടിയൊക്കെ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പരവട്ടം പോകണ്ടപ്പോഴേ ഞാൻ ബോബനോട് പറഞ്ഞു, ഇവരെ ഞാൻ പറഞ്ഞു വിടുവോ, ശരിയാകത്തില്ല, വേറെ ആളെ തരാൻ ഓഫീസിൽ പറഞ്ഞു. ആ ഓക്കെ വിട്ടോളാൻ പറഞ്ഞു. ഞാൻ ഈ പെണ്ണുമ്പിള്ളേനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു, ചക്കരകളെ വേണ്ട, ഇന്ന് നാളെ മുതൽ വരണ്ട, ഞങ്ങളിവിടെ കാണത്തില്ല, കൊണ്ട് വരണ്ട, ഞാൻ വിളിക്കും വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പറയുള്ളൂ. അവൾക്ക് മനസ്സിലായി. ഇവിടെ പറഞ്ഞു, ഓഫീസിൽ വിളിച്ച് പറഞ്ഞ് ആളെ വേറെ തന്നാൽ ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. കാലൊടിഞ്ഞ് കിടക്കണമെന്ന് ഓർത്തോണം. ഇവളെന്ത് ചെയ്യുന്നറിയാവാ, ബോബനുമായിട്ട് ഇവൾ ഒരു ദിവസം പോലും കണ്ടില്ല. ബോബൻ ഇവള് വരുമ്പോൾ പോവുകയാണ്. ഒരു ദിവസം കണ്ട Boban റൂമിൽ ഉച്ചക്ക് വന്നപ്പോൾ ഒന്ന് റൂമിൽ പോകണ ഇവൾ കണ്ടുള്ളൂ. ലിസി ഹോസ്പിറ്റലിലെ അഡ്മിനിസ്ട്രേറ്റർ ആണെന്ന് മാത്രമേ ഇവൾക്ക് അറിയാം. ഇവളെന്ത് ചെയ്യുന്നറിയാവാ, ഇവിടുന്ന് നേരെ വണ്ടിയും പിടിച്ച് ലിസി ഹോസ്പിറ്റലിൽ ചെന്നിരിക്കുന്നു. അപ്പോൾ അവിടെ PVSM ഹോസ്പിറ്റലിൽ ഇവരെ എടുത്തിട്ട് റിനോവേഷൻ ചെയ്യല്ലേ. അപ്പോൾ അവിടെയാണ് Boban ചാർജ് അവിടെ. Boban അപ്പോൾ അവിടെയായിരുന്നു. ഇവളെന്ത് ചെയ്യുന്നറിയാം, അവിടെ സെക്യൂരിറ്റി അങ്ങനെ ആരെയും കടത്തി വിടത്തില്ല. ഒരു പെൺ സ്ത്രീ ചെന്ന് അവിടെ സ്ത്രീകൾ ചെല്ലേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സെക്യൂരിറ്റി കടത്തി വിട്ടില്ല. ഇവള് ഇടിച്ചു കയറി വിളി ചെന്ന് ഞാൻ Boban സാറിനെ കാണാൻ വന്നതുകൊണ്ട് അകത്തോട്ട് ഒരു ഞാൻ അവിടെ അവരുടെ വീട്ടിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവള് പറഞ്ഞപ്പോൾ അവർക്ക് വീട്ടിൽ നിൽക്കുന്ന സ്ഥലമില്ല. അടുത്ത് Boban പറയും, ഞാൻ നിങ്ങളെ കണ്ടില്ല, നീ ശരിയല്ലേ, ഞാനാണ് അവളെ നിയമിച്ചിരിക്കുന്നത്, ഞാനാണ് അവളെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു കൊണ്ട് Boban കണ്ടിട്ട് പോലും ഇല്ല ഈ സ്ത്രീയെ. അതെ സാറേ, സാറിനോട് എനിക്ക് കുറേ കാര്യം പറയാനുണ്ട് എന്ന് ഒക്കെ പറഞ്ഞുകൊണ്ട് ഇവളവിടെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് സാറിനോട്, എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കാനാണ്. ഇവക്ക് എന്ത് കാര്യം അവിടെ പേഴ്സണൽ സംസാരിക്കുക? അപ്പം നിർത്തേണ്ടടുത്ത് നമ്മളെ നിർത്തിയില്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുമെന്ന് മനസ്സിലായി. Boban പറഞ്ഞ് ഇറങ്ങിപ്പോ ഇവിടെ സെക്യൂരിറ്റി പറഞ്ഞു എന്ത് കാര്യം ഇവരെ ഇവിടെ കയറ്റാൻ, ഇറക്കി വിടാൻ പറഞ്ഞു പിടിച്ച്. അങ്ങനെ പിടിച്ച് ഇറക്കി പുറത്ത് ഇട്ട് മോളെ, പർദ്ദയൊക്കെ ഇട്ട് ഒരു ജസ്റ്റ് അമ്മ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് സൂക്ഷിച്ചോണം. ഇതിലിനി വല്ല കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാൽ എനിക്കൊരു ചുക്കുമില്ല കേട്ടോ. എന്ത് കമൻ്റ് ഇട്ടാലും എനിക്കൊരു ചുക്കുമില്ല. ഇത് സത്യസന്ധമായ കാര്യമുണ്ട് ഞാൻ പറയുക. ചിലർക്ക് പിടിക്കത്തില്ല. അല്ല ഞാൻ പറയുക. വേറെ കാര്യം ഇപ്പോൾ അപ്പാപ്പന്മാരാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കും, ഓ അപ്പൂപ്പനല്ലേ കുഴപ്പമില്ല എന്നോർക്കും. ആ പെണ്ണിന് പേടി, ആ പെങ്കൊച്ചിന് പേടി. അപ്പാപ്പൻ്റെ മുമ്പിൽ അവിടെ ജോലിക്കല്ലേ, അവർ നല്ല സാലറി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഇവള് ക്ലീനിങ്ങിൽ സെറ്റ് സാധനം. ഒരു ജനലേലോ കർട്ടനിലോ ഒന്നും ഒരു അഴുക്ക് കാണത്തില്ല. എല്ലാ ബുക്കൊക്കെ കൊട്ടി കുടഞ്ഞ് തൊട്ടച്ചടുക്കി വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഡെയിലി 1000 രൂപ കൊടുക്കുമായിരുന്നു. കാരണം എനിക്ക് അത്രക്ക് സൂപ്പറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ഡെയിലി വെച്ചാൽ ഈ ക്ലീനിങ്, ഇങ്ങനത്തെ ക്ലീനിങ് ചെയ്യുന്ന ദിവസം, ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന ദിവസം, അല്ലാതെ ഡെയിലി 1000 രൂപ അല്ല. മാസം ഒരു പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ ആഴ്ച ഡീപ്പ് ക്ലീൻ പ്രത്യേകം വെക്കുമായിരുന്നു അന്നേരം. മനസ്സിലായോ? എൻ്റെ ചക്കര വലിയ വീടാണ്, നമ്മൾ ഒറ്റക്കൊന്നും ചെയ്താൽ തീരത്തില്ല. അന്നേരം Boban അന്നേരം ഞാൻ ഗൾഫിലല്ലേ, അപ്പോൾ വല്ലപ്പോഴും ഇങ്ങോട്ട് വരത്തുള്ളൂ. അപ്പോൾ Boban എന്നെ നിർത്തത്തില്ലല്ലേ ഇവിടെ. ആ സമയത്ത് അമ്മൂന്നും അങ്ങനെ അത്രയും ചെയ്യത്തില്ല, പഠിക്കാൻ പോകുമല്ലേ. അപ്പോൾ എന്നെ അവൻ്റെ അമ്മ, എൻ്റെ അമ്മ കിടപ്പ്, വയസ്സായ അച്ഛനും, അപ്പോൾ ഒരു പരിപാടിയും നടക്കത്തില്ലല്ലോ. അപ്പോൾ എനിക്കിത് പറയണമെന്ന് ഓർത്ത് നിങ്ങളോട് ചിരിക്കാനുള്ള കാര്യമല്ലേ ഇത്. അപ്പോൾ അവളുടെ പറച്ചിലാണിത്. ബുഡ കിള്ള ബുഡ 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 അവൾ നിന്നെ പറഞ്ഞ് വലിപ്പിക്കുന്നു.
എവിടെ നിന്നാലും ഇയാൾ നോക്കുന്നുണ്ട്, അവിടെ പോയി ജോലി ചെയ്യാൻ അവൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പക്ഷേ ഇവളെ ഞാൻ ഇവിടെ നിർത്തിയേ. അപ്പോൾ Boban ഇവളെ ഞാൻ Boban എങ്ങനെയുണ്ട്, ഞാൻ വേറെ പിള്ളേരെ കൊണ്ട് ദിവസം Boban സാർ അച്ഛാ അച്ഛാന്ന് പറയും. നമ്മൾ ടെസ്റ്റ് ചെയ്യണോടാ ചക്കരകളെ, മഹാലക്ഷ്മികളെ. ആണുങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ രണ്ട് തെറി വിളിക്കാനകത്ത് വരുമെന്ന് എനിക്കറിയാം. തെറി വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. നല്ല ആണുങ്ങൾ തറവാട്ടി പിറന്നവർ ഇങ്ങനെയുള്ള പരിപാടി ചെയ്യത്തില്ല കേട്ടാ. അതെനിക്ക് പറയാനുള്ളത്. സ്ത്രീയുടെ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആദ്യം നമ്മളെ അമ്മേനെ ഒന്ന് ആലോചിക്കണം, പിന്നെ പെങ്ങളെ ആലോചിച്ചാൽ മതി. നമ്മുടെ അമ്മേനെ ആരെങ്കിലും ഇങ്ങനെ നോക്കിയാൽ നമ്മൾ സമ്മതിക്കുമോ? നമ്മുടെ പെങ്ങളെ എങ്ങനെയെങ്കിലും ആര് നോക്കിയാൽ സമ്മതിക്കുമോ? ഇത്രയൊക്കെ ഒന്ന് വിചാരിച്ചാൽ മതി. അപ്പം നമുക്ക് മറ്റൊരു സ്ത്രീയുടെ അങ്ങനെ നോക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. വേറെ വിശേഷങ്ങൾ ഒന്നുമില്ല. കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ തലേണ മന്ത്രം. ഇപ്പം കേക്ക് തുറന്നങ്ങോട്ട് വെക്കുമ്പോൾ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ ഈ പെണ്ണുമ്മളൊക്കെ വേറെ പണിയൊന്നുമില്ല, എൻ്റെ ഭാര്യയുടെ മനസ്സിലേക്ക് തീ കോരി ഇട്ടു എന്ന് വേണേൽ പറയും. എന്ന് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. പക്ഷേ എൻ്റെ ചക്കരകളെ നമ്മളെപ്പോഴും ജാഗ്രതയോടെ ഇരുന്നതാണ്. നമ്മളെ ഇത് നമ്മുടെ മാത്രമായിരിക്കണം അല്ലേ? ഞാനെല്ലാം ഓപ്പണായിട്ട് പറയും. ചിലത് കൊണ്ടെന്നിരിക്കും, ചിലത് കൊണ്ടില്ലെന്നിരിക്കും, ചിലത് വെറുതെ ആയിപ്പോയെന്നിരിക്കും. എങ്കിലും ഞാൻ പറയും. എനിക്ക് തലവേദന പോയടാ ചക്കരകളെ ഇത് പറഞ്ഞപ്പോൾ. ഞാൻ പറഞ്ഞില്ലേ ബോബനിട്ട് ഉടക്കുന്നു, Boban ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ടപ്പം കുരുവട്ടി എനിക്ക് വിട് വണ്ടി വീട്ടിലേക്കെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അത്ര പാവം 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 രാജകുമാരിയാണ് ഞാൻ. അതുപോലുണ്ടല്ലോ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കൊണ്ട് കളഞ്ഞു. ഞാനവിടെ ഞാൻ വന്നിട്ട് ഞാൻ ചക്കയും വറുത്ത്, എനിക്ക് പിന്നില്ലേ ഈ വഴക്കിടുകയോ ഇടിയൊക്കെ ചെയ്ത് അപ്പം തന്നെ വിശപ്പ് കയറും. ഞാൻ ഉടനെ വന്ന കടച്ചക്ക എടുത്ത് ഇട്ട് വറുത്ത്, അത് കറി വെക്കാനുള്ള ക്ഷമയില്ലാതിട്ടാണ് നിങ്ങൾ ആലോചിച്ചോണം. വേഗം അതും കറി വെച്ച് തക്കാളിയും ചെമ്മീനും കൂടെ ചാറും വെച്ച് കുറച്ച് ചോറ് കൊടുത്ത് മിഴുങ്ങി. എൻ്റെ ആക്രാന്തം തീർന്നു കഴിഞ്ഞിട്ട് ഈ കഥ നിങ്ങളോട് പറയണം പറയണം എന്നോർത്തിട്ടുണ്ട്. പറപ്പോൾ ഒരു സമാധാനം. Boban അപ്പം ഞാൻ ബോബനെ ചോറിനാൻ വിളിച്ചു, ചോറുണ്ണ എനിക്കിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. കാരണം മട്ടനൊക്കെ തിന്നായിരുന്നു ഞാൻ അത്ര ഒന്നും മട്ടനൊന്നും കഴിച്ചില്ല, ഉണ്ടാക്കിയെങ്കിലും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ Boban പറഞ്ഞു നിനക്ക് സൂപ്പിരിപ്പില്ല, കാരണം അത് കിടക്കാൻ നേരത്ത് കഴിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോറ് തട്ടി. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ചോറ് തട്ടെ, വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പിണങ്ങി. ഇപ്പോൾ അല്ല എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് വിശക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ നിങ്ങളോട് ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ Boban ഒളിഞ്ഞ് വന്നിട്ട് ചോറ് തരുമോ? അപ്പോൾ ഞാൻ ചോറ് കൊടുക്കട്ടെ കരളെ. ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ചിരിക്കാൻ പറ്റുമെങ്കിൽ ചിരിക്കും. ബുഡ്ഡ കളവൻ്റെ കാര്യം നിങ്ങൾ ഓർത്തോർത്തിരിക്കേ. മാഡം ബുഡ്ഡ ബുഡ്ഡ അത് കാരണം എനിക്ക് നല്ല പോലെ മാതൃഭാഷ നമ്മുടെ ദേശീയ ഭാഷ അറിയാവുന്നതുകൊണ്ട് അവളെന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ് ഇങ്ങനെ. ഓക്കെ.